പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അർജുനനേക്കാൾ ദ്രൗപദിയെ ഇഷ്ടപ്പെട്ടിരുന്നത് ഭീമനായിരുന്നു. ഒരു സാധാരണ പുരുഷനെ പോലെ പ്രണയിനിയുടെ ആഗ്രഹങ്ങൾ ഭീമനെന്നും വലുതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കല്യാണ സൗഗന്ധികം ദ്രൗപദിക്കായി കൊണ്ടുവരാൻ ഭീമൻ പോകുന്നത്. അത് അയാളൊരു മന്ദനായതുകൊണ്ടല്ല, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനും മാത്രം ആഴം അയാളുടെ സ്നേഹത്തിനുണ്ടായിരുന്നത് കൊണ്ടാണ്. മറുഭാഗത്ത് ഭീമനെ ഒരുപാട് സ്നേഹിച്ച് കാത്തിരിക്കുന്ന ഹിഡിംബിയുടെ പുത്രൻ ഘടോൽക്കചൻ മുന്നിലെത്തുമ്പോൾ ഒരച്ഛനെന്ന നിലയിൽ കോരിത്തരിക്കുന്നുണ്ട് ഭീമൻ. വായിക്കാം പഞ്ചവർണ്ണ പൂക്കൾ എന്ന അധ്യായത്തിലെ രണ്ടാം ഭാഗം.
നീണ്ട യാത്രകൾക്കിടയിൽ കാലത്തെപ്പറ്റി ഞാൻ കണക്കുകൂട്ടൽ നിർത്തിയിരിക്കുന്നു. ഹസ്തിനപുരം വിട്ടത് വളരെ മുമ്പെങ്ങോ ആണെന്നറിയാമെന്നു മാത്രം. അവസാനം അർജുനനിൽ നിന്ന് ഒരു സന്ദേശം വന്നു. ഗന്ധമാദനത്തിനപ്പുറം കടന്ന് ഒരു സ്ഥലത്ത് കാത്തിരിക്കാനാണ് ഋഷി പറഞ്ഞത്. അദ്ദേഹം അർജുനനെ കണ്ടിരുന്നു. അർജുനൻ അവിടെ എത്തിച്ചേരും. പ്രഭാസ തീർത്ഥത്തിൽ ഒരു ദിവസം ബലരാമനും കൃഷ്ണനും അവരുടെ അടുത്ത സുഹൃത്തായ വൃഷ്ണിവംശത്തിലെ സാത്യകിയും വന്നു. അമ്മയെപ്പറ്റിയുള്ള വിവരം കൃഷ്ണനിൽ നിന്നറിഞ്ഞു. വിദുരഗൃഹത്തിൽ അമ്മ വലിയ വിഷമതകളൊന്നുമില്ലാതെ കഴിയുന്നു. കൃഷ്ണൻ അമ്മയുടെ വിവരങ്ങൾ ഇടയ്ക്കറിയാൻ ദൂതനെ അയക്കാറുണ്ട്. ഒരിക്കൽ നേരിട്ട് തന്നെ പോയി. സുഭദ്രയും അഭിമന്യുകുമാരനും ദ്വാരകയിൽ സുഖമായിരിക്കുന്നു. അർജുനൻ തിരിച്ചു വരട്ടെ, എന്നിട്ട് നമുക്ക് ചില തീരുമാനങ്ങൾ എടുക്കണം. കൗരവരുമായുള്ള യുദ്ധത്തെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ബലരാമൻ മിണ്ടാതെയായി. അദ്ദേഹം രണ്ട് ചേരിയിലും നിൽക്കില്ല, രണ്ടിടത്തും വേണ്ടപ്പെട്ടവരുണ്ട്. പക്ഷേ ചൂത് കളിച്ച് രാജ്യം നേടിയത് തെറ്റായി എന്ന് അദ്ദേഹത്തിനും അഭിപ്രായമുണ്ട്. സാത്യകിയുമായി ഞങ്ങൾ വളരെ വേഗത്തിലടുത്തു. കൂടുതൽ നീട്ടിവെച്ചാൽ ശത്രു കൂടുതൽ കരുത്തനാകുന്നു എന്നതാണ് സാത്യകിക്കും പറയാനുള്ളത്. എന്നെപ്പോലെ പരുക്കൻ ശരീരം, ഭക്ഷണപ്രിയത്തിലും ഞങ്ങൾ ഒരേപോലെ തന്നെ. അവർ പോയ ശേഷം ഒരു പക്ഷം കഴിഞ്ഞപ്പോഴാണ് ഋഷി അർജുനനെ കാണുന്നത്. അദ്ദേഹം ഞങ്ങളെ തിരിഞ്ഞു പിടിക്കാൻ പിന്നെയും കുറേ കാലമെടുത്തു. ഗന്ധമാദനത്തിലേക്കുള്ള വഴി ഋഷി നേരത്തെ പറഞ്ഞു തന്നിരുന്നു. കൊടും കാടുമൂടിയ മലയുടെ അടിവാരത്തിലെത്തിയപ്പോഴാണ് അത് കയറി മറുവശത്തെത്തുകയെന്നത് എളുപ്പമല്ല എന്ന് മനസ്സിലായത്. പണ്ടാരോ മുനിമാർ പാർത്ത ഒരു ഗുഹ വഴിയുടെ തുടക്കത്തിൽ കണ്ടെത്തി. സന്ധ്യയായി കഴിഞ്ഞതുകൊണ്ട് അവിടെ രാത്രി കഴിക്കാമെന്ന് നിശ്ചയിച്ചു. അത് വലിയൊരു ഭാഗ്യമായി. രാത്രിയിൽ കൊടുങ്കാറ്റടിച്ചു. പേമാരി തകർത്തു പെയ്തു.
രാവിലെ മലകയറ്റം തുടങ്ങി. സന്യാസിമാരും തീർത്ഥാടകരും ചവിട്ടിത്തെളിഞ്ഞ വഴി ആദ്യമൊക്കെ എളുപ്പമായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ ഒരിടത്ത് തലേന്ന് പുഴകി വീണ മരങ്ങൾ വഴിമുടക്കുന്നു. ഞങ്ങൾ പുതിയ വഴി അന്വേഷിച്ചു കയറ്റം തുടർന്നു. കാലുറയ്ക്കാൻ ഇടമില്ലാത്ത വഴി. ഒരു വീർപ്പ് കയറി മുകളിലേക്ക് നോക്കുമ്പോൾ വീണ്ടും മല ആകാശം മറച്ചുകൊണ്ട് മുന്നിൽ തന്നെ. ഞാൻ മുന്നിൽ നായാട്ടുകത്തി കൊണ്ട് ചില്ലകൾ വെട്ടിമാറ്റി നടന്നു. പിന്നിൽ നകുലൻ, സഹദേവൻ, അവൻ്റെ പിന്നിൽ ദ്രൗപദി, ജ്യേഷ്ഠനായിരുന്നു ഏറ്റവും പിന്നിൽ. യുധിഷ്ഠിരൻ്റെ നിലവിളി കേട്ടപ്പോൾ നിന്നു. ദ്രൗപദി വീണുപോയി. ഇറങ്ങാനായിരുന്നു കൂടുതൽ പ്രയാസം. ജ്യേഷ്ഠൻ അവളെ എഴുന്നേൽപ്പിച്ചിരുത്തി. പ്രയാസം എന്ന ഭാവത്തിൽ ദ്രൗപദി എന്നെ നോക്കി. അപ്പോൾ മഴുവും തോളിൽ ചുറ്റിയിട്ട കയറുമായി കയറി വന്ന ഒരു കൂട്ടം കാട്ടാളന്മാർ ഞങ്ങളെ കണ്ടു നിന്നു. എല്ലാം ചെറുപ്പക്കാർ. ഞാൻ അവരെ കൈ കാണിച്ചു നിർത്തി. അടുത്തേക്ക് ചെന്നു മുകളിലേക്കുള്ള വഴി കാണിച്ചു തരാമോ എന്നന്വേഷിച്ചു. എൻ്റെ വാക്കുകൾ മുഴുവൻ മനസ്സിലാകാത്ത പോലെ അമ്പരന്ന ഒരു ചിരിയോടെ മുതിർന്നവർ നിന്നു. കൂട്ടത്തിൽ കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞവനെന്ന് തോന്നുന്നവൻ പറഞ്ഞു, ഗന്ധമാദനം കയറാൻ പറ്റിയ കാലമല്ല ഇത്. വീണ്ടും കൊടുങ്കാറ്റും മഴയും ഉണ്ടാകും. അവന് കുട്ടിത്തം വിട്ടിട്ടില്ല മുഖം കണ്ടാൽ. പക്ഷേ കറുത്ത് ദാർഢ്യമേറിയ ശരീരത്തിൽ പേശികൾ തുടിക്കുന്നു. നിഷാദരുടെ ഏതോ ഗോത്രത്തിൽപ്പെട്ടവരാവണം. ഞങ്ങൾക്ക് പോകാതെ പറ്റില്ലല്ലോ. അവൻ എഴുന്നേൽക്കാൻ മടിച്ച് അവശയായിരിക്കുന്ന ദ്രൗപദിയുടെ നേർക്കു നോക്കി. കൂട്ടത്തിൽ ചെറിയവനെങ്കിലും അവന് ആ സംഘത്തിൽ ആജ്ഞാശക്തിയുണ്ടെന്ന് മനസ്സിലായി. അവൻ പൈശാചിയിലെന്തോ ധൃതിയിൽ പറഞ്ഞു. ശകാരമാണെന്ന് തോന്നും അവൻ്റെ മുഖഭാവം കണ്ടാൽ. സംഘത്തിലെ മുതിർന്നവരെല്ലാം പല വഴിക്കായി ഓടുന്നതാണ് കണ്ടത്. നകുലൻ എൻ്റെ സമീപത്തേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു അപ്പോൾ. പോയവർ തിരിച്ചു വന്നത് മരം കൊമ്പുകളും കാട്ടുവള്ളികളുമായിട്ടാണ്. ചെത്തിയ കൊമ്പുകൾ കൊണ്ട് കാട്ടുവള്ളികൾ കെട്ടി അവർ ഒരു കട്ടിലുണ്ടാക്കി. അവരുടെ കരവിരുത് കണ്ട് നകുലനും ഞാനും പരസ്പരം നോക്കി. അത് പിന്നാലെ കൊണ്ടുവരാൻ ആംഗ്യം കാട്ടി അവൻ നടന്നു. നടക്കാൻ വയ്യാത്ത സ്ത്രീക്ക് ഇതിലിരിക്കാം, ഞങ്ങൾ കയറ്റിത്തരും. ദ്രൗപദി ആദ്യം പ്രതിഷേധിച്ചു. നടന്നു തന്നെ കയറാമെന്ന് പറഞ്ഞു. പക്ഷേ യുധിഷ്ഠിരൻ കൂടി നിർബന്ധിച്ചപ്പോൾ അതിൽ കയറിയിരുന്നു. വഴി വെട്ടിത്തെളിച്ചുകൊണ്ട് കുട്ടി മുമ്പേ നടന്നു. അതിൻ്റെ പിന്നിൽ കാട്ടാളർ ഒരുക്കിയ തൽക്കാലത്തേക്കുള്ള പല്ലക്കിൽ ദ്രൗപദി. ആദ്യത്തെ അമ്പരപ്പ് തീർന്നപ്പോൾ കാട്ടുപല്ലക്കിലുള്ള ഈ യാത്ര അവൾ ആസ്വദിക്കുകയാണെന്ന് തോന്നി. ഒരിക്കൽ എന്നെ നോക്കി മന്ദഹസിച്ചു.
കുറെ ചെന്നപ്പോൾ വഴിക്ക് അല്പം മാറ്റിവെച്ചാൽ ഒരു തെളിനീരുറവയുണ്ടെന്ന് കുട്ടി പറഞ്ഞു. വേണമെങ്കിൽ നിർത്താം. വേണ്ട, മുകളിലെത്തട്ടെ. അവിടെ പഴയ കാലം തൊട്ടേ പ്രസിദ്ധിയുള്ള ആശ്രമങ്ങളുണ്ട്, ജനവാസമുണ്ട്. 4 പേർ കട്ടിൽ ചുമന്നു. അവരുടെ ഉറച്ച കാലടികൾ കൂർത്ത കല്ലുകളിൽ അമരുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പ്രയാസം തോന്നാവുന്ന സ്ഥലങ്ങളിൽ മുമ്പേ നടക്കുന്ന വഴികാട്ടി മഴുകൊണ്ട് വെട്ടി കാലുറപ്പിക്കാൻ പഴുതുണ്ടാക്കി. പകലും ഇരുട്ട് വാഴുന്ന കാട് നേർത്തു നേർത്തു വന്നു. തിങ്ങിക്കൂടിയ പടുമരങ്ങൾക്ക് പകരം ഒറ്റപ്പെട്ട പൂമരങ്ങൾ കാണാൻ തുടങ്ങി. ഇടയ്ക്ക് പുൽത്തട്ടുകൾ. ഞങ്ങൾ മുകളിലെത്തിയപ്പോൾ അസ്തമനത്തോടടുക്കുന്നു. താഴെ വച്ച കട്ടിലിൽ നിന്നിറങ്ങി ദ്രൗപദി കൃതജ്ഞതയോടെ കാട്ടാളരെ നോക്കി മന്ദഹസിച്ചു. ദൂരെ ആശ്രമ കുടീരങ്ങളിൽ നിന്നും പുക പൊങ്ങുന്നത് കണ്ടു. അകലെ ഭാഗീരഥി താഴേക്കൊഴുകുന്ന ഘോഷം കേൾക്കാം. പൂത്തും കായ്ച്ചും നിൽക്കുന്ന മരങ്ങൾ. ഋഷി പറഞ്ഞതിലധികം മനോഹരമാണ് ദൃശ്യം. ഭാഗീരഥിയിൽ നിന്നൊഴുകി വന്ന ഒരു ചെറിയ കൈവഴി. യാത്ര തുടരേണ്ടെന്ന് വെച്ച് വിശ്രമിക്കുന്ന ജലാശയം. അപ്പുറം മഞ്ഞു മൂടിയ ഹിരണ്യശിഖരം. കൊടുങ്കാട് കയറിയ ക്ഷീണം മാറി. ഞങ്ങൾ കൗതുകത്തോടെ ചുറ്റും നോക്കി. കാട്ടാളർ നടന്നകലുകയായിരുന്നു. അവരോട് ഒരു നന്ദി വാക്ക് പറഞ്ഞില്ലല്ലോ എന്നോർത്ത് ഞാൻ ഓടിയൊപ്പമെത്തി. വലിയ സഹായമാണ് നിങ്ങൾ ചെയ്തു തന്നത്. നിങ്ങൾക്ക് സമ്മാനം തരാൻ കൂടി ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ. അവർ ചിരിച്ചു. വഴികാട്ടി പറഞ്ഞു, ഞങ്ങൾ ഒന്നും പ്രതീക്ഷിക്കുന്നുമില്ല. ഞങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജകുമാരന്മാരാണ്. നല്ല കാലം ഞങ്ങൾക്ക് വന്നുവെന്ന് കേട്ടാൽ നിങ്ങളിൽ ഒരാൾ വരണം, ഞങ്ങൾ സമ്മാനങ്ങൾ തരും. അവർ ചിരിച്ചു. അതൊരു വെറും ഉപചാരമാണെന്ന് അവർക്കുമറിയാം. ഞാൻ ഭീമസേനൻ. യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അനുജന്മാരാണ് ഞങ്ങൾ. മുതിർന്നവർ മനസ്സിലാവാത്തതുപോലെ എന്തോ ശബ്ദങ്ങളുണ്ടാക്കി പരസ്പരം നോക്കി. ഞാൻ വീണ്ടും നെഞ്ചിൽ കൈയടിച്ചു പറഞ്ഞു, ഞാൻ ഭീമസേനൻ, പാണ്ഡു മഹാരാജാവിൻ്റെ മകൻ. വഴികാട്ടിയായ ബാലൻ ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു, ഞാൻ ഹിഡിംബവനത്തിലെ നിഷാദഗോത്രത്തിലെ ഘടോൽക്കജൻ, ഹിഡിംബി പുത്രൻ. രോമാഞ്ചത്തോടുകൂടി ഞാൻ നിന്നു. പതുക്കെ ചിരിക്കാൻ തുടങ്ങുന്ന അവൻ്റെ മുഖം ആ ശരീരത്തിന് യോജിച്ചതല്ല എന്നപ്പോൾ തോന്നി. അവനെ ആശ്ലേഷിക്കാൻ എൻ്റെ കൈകൾ നീണ്ടു. പിന്നെ ഞാൻ സ്വയം നിയന്ത്രിച്ചു. ഞാൻ നിന്റെ പിതാവാണ്. ഊഹിച്ചു പേര് കേട്ടപ്പോൾ. അവൻ കാൽക്കൽ മുട്ടുകുത്തി എൻ്റെ പാദങ്ങൾ തൊട്ടു വന്ദിച്ചപ്പോൾ കുനിഞ്ഞു മുഖം പിടിച്ചുയർത്തി.
ചിരിച്ചുകൊണ്ട് ഘടോൽക്കചൻ ചോദിച്ചു, ഞാനും കൂട്ടുകാരും ഈ ഭാഗത്തുണ്ടാവും. ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ? ഞാനപ്പോൾ ദ്രൗപദി അകലെ നോക്കി നിൽക്കുകയാണെന്നറിഞ്ഞു. കുറെ കൂടി വലുതാവുമ്പോൾ നിന്റെ സഹായം വേണ്ടിവരും ഒരു യുദ്ധത്തിന്. വീണ്ടും വന്ദിച്ച് അവൻ സംഘത്തോടൊപ്പം എത്താൻ ഓടിയിറങ്ങി അപ്രത്യക്ഷനായി. ഞാൻ ഓർത്തുപോയി, അവൻ്റെ അമ്മയെപ്പറ്റി ഹിഡിംബിയെപ്പറ്റി ഞാൻ ഒന്നും ചോദിച്ചില്ല. ജ്യേഷ്ഠൻ നിൽക്കുന്നിടത്തേക്ക് എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, അവർക്ക് വല്ല സമ്മാനവും കൊടുക്കാനുണ്ടായിരുന്നോ കയ്യിൽ? ഇല്ല, കൊടുത്താലും അവർ വാങ്ങില്ല. വഴികാട്ടിയ ബാലൻ എൻ്റെ മകനാണ്, ഹിഡിംബിയുടെ മകൻ ഘടോൽക്കചൻ. നന്നായി, തേജസ്സുള്ള കുട്ടി. രാത്രിയിൽ ഞങ്ങളെ കാണാൻ തപോവനങ്ങളിൽ നിന്ന് ആളുകൾ വന്നു. അവർ പാർക്കാൻ പറ്റിയ കുശപ്പുൽ മേഞ്ഞ കുടിലുകൾ ഒഴിച്ചു തന്നു. വളരെ നാളുകൾക്ക് ശേഷം വേവിച്ച ഭക്ഷണം കിട്ടി. യുധിഷ്ഠിരൻ അന്ന് വളരെയേറെ സന്തുഷ്ടനായിരുന്നു. ചൈത്രത്തിലെ സ്നിഗ്ധതയുള്ള ഹരിണാഭമായ ചന്ദ്രപ്രകാശം, വായുവിൽ ഋഷിവാടങ്ങളിൽ നിന്നുയരുന്ന അകിൽ ചന്ദനയൂപങ്ങളുടെ സുഗന്ധം. സന്ധ്യാവന്ദനത്തിന് ശേഷം കളഭം പൂശി ദ്രൗപദി അഴിച്ചിട്ട മുടിയിൽ പൂക്കൾ കുരുക്കിയിട്ടു. മൺചരാതുകൾ തെളിഞ്ഞു കത്തി. ദ്രൗപദിയുടെ മിഴികളിൽ ഇന്ദുകാന്തങ്ങളിൽ അലിയുന്ന ആർദ്രത ഞാൻ കണ്ടു. അപ്പോൾ എൻ്റെ കണങ്കാലിനകത്ത് കാട്ടുപക്ഷികൾ ചിറകടിക്കുന്നതായി തോന്നി. യുധിഷ്ഠിരൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ദാഹത്തോടെ സഞ്ചരിക്കുന്നത് കണ്ട് ഞാൻ മനസ്സിൽ കണക്കുകൂട്ടി, ഇല്ല, എൻ്റെ രാത്രി ഇനിയും കുറച്ചകലെയാണ്. പിറ്റേന്നാണ് എന്നെപ്പറ്റിയുള്ള ഗാഥാകാരന്മാരുടെ ഭാവന എന്തൊക്കെയോ പെരുപ്പിച്ച് വീരസാഹസ കഥയാക്കി മാറ്റിയ പുഷ്പാന്വേഷണത്തിനിടയാവുന്നത്. ത്രേതായുഗത്തിൽ ജീവിച്ച ഹനുമാനെ വഴിക്ക് കണ്ടുവെന്നും കുബേരന്റെ വൻപടയോട് ഒറ്റയ്ക്ക് പൊരുതിയെന്നുമൊക്കെ. കുട്ടികളെ രസിപ്പിക്കാൻ അന്തഃപുരങ്ങളിൽ ദാസിമാരും അതിൽ വേണ്ടത്ര ഫലിതങ്ങൾ ചേർത്തു. കാറ്റിൽ എവിടെ നിന്നോ ഒരു പൂവ് പുൽക്കുടിലിൻ്റെ മുറ്റത്ത് വന്ന് വീണതാണ് തുടക്കം. അത് പെറുക്കിയെടുത്ത് വാസനിച്ച് ദ്രൗപദി കൃഷി കവാടത്തിൽ നടന്നു. ഞാൻ ശ്രദ്ധിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വന്നപ്പോഴും ഞാൻ താഴ്വരയിലേക്കൊഴുകുന്ന ഭാഗീരഥിയുടെ രജതപ്രഭ നോക്കി നിൽക്കുകയായിരുന്നു. ഇതാണ് സൗഗന്ധികം. ചെറിയ ഒരു നീല താമരപ്പൂ നീട്ടി കാണിച്ചുകൊണ്ട് ദ്രൗപദി പറഞ്ഞു. സാധാരണ പൂവ് തന്നെ, പക്ഷെ നല്ല സുഗന്ധം, അസാധാരണമായ സുഗന്ധം. ഇത് മാത്രം വളരുന്ന ഒരു പൊയ്കയുണ്ടത്രേ അപ്പുറത്തെ കദളീവനത്തിൻ്റെ താഴെ.
എനിക്കതിലത്ര അത്ഭുതമൊന്നും തോന്നിയില്ല. ഹിഡിംബവനത്തിലൊരിടത്ത് ഇന്ദീവരങ്ങൾ മാത്രം വളരുന്ന ഒരു പൊയ്ക ഞാൻ കണ്ടിട്ടുണ്ട്. ഈ പൂവിന് വിശേഷ തരത്തിലുള്ള ഗന്ധമുണ്ട്. ശരിയാണ്, കുബേരൻ്റെ സ്ഥലത്തിനടുത്താണ് പൊയ്ക. ആരെയും പൂ പറിക്കാൻ സമ്മതിക്കാറില്ല. പ്രത്യേകം കാവൽക്കാരുണ്ട്. കൃഷിമാർ പറഞ്ഞ വിവരങ്ങളാണ്. ഗന്ധമാദനത്തിനടുത്താണ് മഹാസമ്പന്നനായ കുബേരൻ്റെ ഫലവൃക്ഷത്തോട്ടങ്ങളെന്ന് എനിക്കറിയാം. കുറേ പൂവ് കിട്ടിയാൽ പൂജയ്ക്കും എടുക്കാം. പിന്നെ ആവശ്യം മനസ്സിലായെങ്കിലും ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. കാവൽക്കാർ ആരെയും കടത്തിവിടില്ല. അല്ലെങ്കിൽ നകുലനെയോ സഹദേവനെയോ അയക്കാമായിരുന്നു. ഞാൻ പോകണമെന്നതായിരിക്കും. ഒരാഗ്രഹം തോന്നി. അർജുനനും ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ ആരോടാണ് പറയേണ്ടത്? എന്നെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നും കണ്ടില്ല. യുധിഷ്ഠിരനെയും ദ്രൗപദിയെയും അവർ അകത്തുള്ളപ്പോൾ ഞങ്ങൾ ആരും ശല്യപ്പെടുത്താറില്ല. നാലാം മധുവിധുവിന് പ്രകൃതി ഭംഗിയുള്ള വനസ്ഥലികളാണ് വേണ്ടതെങ്കിൽ അതും ഈ പരിസരത്തിൽ സുലഭം. ഒരു പക്ഷേ ഇതൊരു സ്ത്രീയുടെ ഭ്രാന്തൻ സ്വപ്നം തേടിയുള്ള യാത്രയായിരിക്കാം. എങ്കിലും ഞാൻ പറഞ്ഞു, ശരി, പോയി നോക്കട്ടെ. ഞാൻ നടന്നു. അടുത്താണെന്ന് കരുതി യാത്ര പുറപ്പെട്ട ഞാൻ യോജനകൾ പിന്നിട്ടുവെന്ന് തോന്നിയ ശേഷമാണ് കദളീവനം കണ്ടത്. അത് കടക്കുമ്പോൾ കാവൽക്കാരൻ ബഹളം കൂട്ടിക്കൊണ്ടുവന്നു. വെറുതെ സൗഗന്ധിക പൊയ്ക കാണാൻ പോകുന്ന ഒരു തീർത്ഥാടകനാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റുമുട്ടലൊന്നും ഉണ്ടായില്ല. ഗന്ധമാദനത്തിൽ നിന്ന് ഇത്ര ദൂരമെത്തിയ എന്നെ ഒരു കിറുക്കനാണെന്ന് കരുതിയിരിക്കും. അവർ ഏതായാലും വഴി പറഞ്ഞു തന്നു. വീണ്ടും യാത്ര. അവസാനം പൊയ്ക കണ്ടപ്പോൾ നടന്നത് വെറുതെയായില്ല എന്ന് തോന്നി. ഹരിതമനോഹരമായ ഒരു ജലാശയം മുഴുക്കെ കടും നീലപ്പൂക്കൾ, ആയിരമായിരം പൂക്കൾ. ബോധക്കേട് തോന്നും വിധം സുഗന്ധം വായുവിൽ കൊഴുത്തു നിന്നു. ആദ്യമൊന്ന് നീന്തി കുളിക്കണം, പിന്നെ കുറച്ച് പൂക്കളും പറിച്ചു മടങ്ങാം. വെള്ളത്തിലിറങ്ങി. ഇളം ചൂടുള്ള വെള്ളം. ഒന്ന് നീന്തി തുടങ്ങിയപ്പോൾ എൻ്റെ കാലുകൾക്കിടയിലൂടെ എന്തോ പാഞ്ഞു. മത്സ്യമല്ല, ആരോ എറിഞ്ഞ കുന്തമായിരുന്നു അതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഉടൻ മുങ്ങി. ശബ്ദമില്ലാതെ തീരത്ത് മറ്റൊരിടത്ത് ഇലകൾക്ക് താഴെ വന്നു മുഖമുയർത്തി ശ്വസിച്ചു. കാവൽക്കാർ 3 പേരുണ്ട്. തവിട്ട് നിറമുള്ള ഉയരം കുറഞ്ഞ മലവർഗക്കാർ. നാഗന്മാരുടെ ശരീരഘടന. പക്ഷെ നാഗന്മാരല്ല. എല്ലാവരുടെയും കയ്യിൽ നീണ്ട തോമരമാണ് ആയുധം. ഞാൻ നിരായുധനാണ്. മുങ്ങിയ ഞാൻ എവിടെ പൊങ്ങുമെന്ന് ഊഹിച്ച് അവർ തർക്കിക്കുകയാണ്.
കാവൽക്കാരുമായി ഒരു യുദ്ധത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ നീന്തി അവർ നിൽക്കുന്ന ഭാഗത്തിനടുത്തേക്ക് തന്നെ വന്നു. കയറി വന്നപ്പോൾ അവർ ആയുധമുയർത്തി ഭീഷണിയോടെ നിന്നു. ഞാൻ ഒന്നും അറിയാത്തതുപോലെ കാര്യം ചോദിച്ചു. ഇത് വിത്തേശനായ കുബേരൻ്റെ മുതലാണ്. ഈ കാണുന്ന പ്രദേശം മുഴുവൻ. ഒരു പൂവ് പോലും തൊടാൻ പാടില്ല. മലയിലെ ജലാശയം പ്രകൃതിക്ക് ചേർന്നതാണ്. ആരുടെയും സ്വകാര്യ സ്വത്താവില്ല എന്ന് ഞാൻ തർക്കിച്ചു. പുറത്ത് ഒരാക്രമണം ഏൽക്കരുതെന്ന് കരുതി സന്നദ്ധനായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. വേണ്ടി വന്നാൽ ഒരാളുടെ ആയുധം എൻ്റെ കയ്യിലാവും. രണ്ടാമൻ്റെ ആയുധമുയരും മുമ്പ് നാഭിയിൽ എൻ്റെ വലതുകാൽ. യോദ്ധാവ് എപ്പോഴും സന്നദ്ധനായിരിക്കണമെന്നതാണ് നിയമം. ആക്രമിക്കാൻ നിൽക്കാതെ അവർ ബഹളം കൂട്ടി സംസാരിക്കാൻ തുടങ്ങി. തമ്മിൽ തമ്മിൽ ഇടയ്ക്കെൻ്റെ നേരെ. അപ്പോൾ ഒരാൾ കൂടി സംഘത്തിലേക്ക് ഓടി വന്നു. അയാൾക്ക് എന്നേക്കാൾ പൊക്കമുണ്ട്. നിരായുധനാണ്. കഴുത്തോളം നീണ്ട ചെമ്പൻമുടി. അയാളുടെ ചുറ്റും നിന്നായി പിന്നെ കാവൽക്കാരുടെ പിറുപിറുപ്പും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലും. ആഗതൻ എൻ്റെ നേർക്ക് തിരിഞ്ഞു. ഞാൻ ആരാണ്? എവിടെ നിന്നു വരുന്നു? എന്തിന്? നരനാരായണാശ്രമത്തിനടുത്ത് താമസിക്കുന്ന തീർത്ഥാടകരിൽപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞു. പാണ്ഡവരിൽപ്പെട്ടവൻ. ഹസ്തിനപുരത്തിലെ പാണ്ഡവർ? അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു. ഞാൻ അതേ എന്ന് ശരിവെച്ചു. കൂട്ടത്തിലെ സ്ത്രീ നീലത്താമരയെപ്പറ്റി കേട്ടു. മോഹം തോന്നിയത് പറഞ്ഞപ്പോൾ വന്നതാണെന്ന സത്യം പറഞ്ഞു. അയാൾ അവിടെ കാത്തു നിൽക്കാൻ കൽപ്പിച്ചു. കാവൽക്കാരോട് എന്നെ നോക്കിക്കൊള്ളാൻ നിർദ്ദേശിച്ചു. വന്ന വഴിക്ക് തിരിച്ചുപോയി. അയാൾ തിരിച്ചു വന്നില്ല. കാവൽക്കാരുടെ കുന്തങ്ങൾക്ക് നടുവിലിരുന്നു തണുത്തു വിറച്ച് ഒരു രാത്രി കഴിയേണ്ടി വന്നു. അവരെ അടിച്ചു വീഴ്ത്തി എനിക്ക് സ്ഥലം വിടാൻ പ്രയാസമുള്ള കാര്യമല്ല. കാത്തിരിക്കാൻ പറഞ്ഞാണ് അയാൾ സ്ഥലം വിട്ടത്. ഒരു പക്ഷേ കുബേരൻ തന്നെ അയാളുടെ കൂടെ വന്നാലോ? ഫലവൃക്ഷത്തോട്ടങ്ങൾ, ഔഷധച്ചെടികളും സുഗന്ധദ്രവ്യങ്ങളും വളരുന്ന കാടുകൾ, ഖനികൾ, രാജാക്കന്മാർക്കൊക്കെ കടം കൊടുക്കാറുള്ള മഹാധനികനായ രാജാവ്. അദ്ദേഹത്തെ നേരിൽ കാണാമെന്നൊരു പ്രതീക്ഷ മനസ്സിലെവിടെയോ ചുറ്റിത്തിരിഞ്ഞു. അതുകൊണ്ട് സാഹസങ്ങളൊന്നും കാട്ടേണ്ട എന്ന് കരുതി. കാവൽക്കാർ തീ കൂട്ടിയിരുന്നു. ആ വെളിച്ചത്തിൽ വെറുതെ ഒരു കാവലിരിക്കാൻ ഇടവരുത്തിയ എന്നെപ്പറ്റിയുള്ള അഭിപ്രായം അവരുടെ മുഖത്ത് ശരിക്കും കാണാമായിരുന്നു. ചെറിയ ഒരു പ്രകോപനത്തിന് കാത്തു നിൽക്കുകയാണ് കുന്തം എന്നിൽ താഴ്ത്താൻ എന്ന് എനിക്കറിയാം.
ആശ്രമ പരിസരമായതുകൊണ്ട് യുധിഷ്ഠിരന് ഭയപ്പെടാനൊന്നുമില്ല. വെളിച്ചം പരന്നപ്പോൾ തലേന്ന് കണ്ട ദീർഘകായൻ തിരിച്ചു വരുന്നത് കണ്ടു. അയാളുടെ പിന്നിൽ നടന്നടുക്കുന്നവരെ കണ്ടപ്പോഴാണ് ഞാൻ അന്തം വിട്ടുപോയത്. യുധിഷ്ഠിരൻ, നകുല സഹദേവന്മാർ, ദ്രൗപദി, പിന്നെ ഘടോൽക്കചനും. എൻ്റെ മുമ്പിലെത്തിച്ച് അവരുടെ പ്രതികരണം കുബേരഭൃത്യൻ ശ്രദ്ധിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, ശരിയാണ്, എൻ്റെ സഹോദരൻ ഭീമൻ തന്നെ. പൊയ്കയുടെ അല്പം അകലെയായി തോട്ടത്തിൽ കുബേരന്റെ വിശ്രമ മന്ദിരങ്ങളിലൊന്നുണ്ട്. അവിടെ ഇരിക്കാം. രാജധാനിയിൽ സന്ധ്യയ്ക്ക് മുമ്പോ ദൂതന്മാരെ അയച്ച് വിവരമെത്തിക്കാം. അയാൾ യുധിഷ്ഠിരനെ ക്ഷണിച്ചു. യുധിഷ്ഠിരൻ ഉപചാരങ്ങൾക്ക് നന്ദി പറഞ്ഞു. ഞാൻ വന്ന കാര്യം തീർത്തില്ലല്ലോ എന്നാലോചിച്ചു. ഘടോൽക്കചൻ എങ്ങനെ സംഘത്തിൽ വന്നു? എന്നെ കാണാതെ നകുല സഹദേവന്മാരെ ജ്യേഷ്ഠൻ പല വഴിക്കായി അന്വേഷണത്തിനയച്ചു. കുബേരന്റെ തോട്ടങ്ങളെപ്പറ്റിയും ഈ പൊയ്കയെപ്പറ്റിയും അറിയുന്ന ഘടോൽക്കചനെ സഹദേവൻ കാട്ടിൽ വെച്ചു കണ്ടു. വഴി കാണിക്കാൻ അവനെയും കൂട്ടി പുറപ്പെടുമ്പോഴാണ് സേവകൻ കാവൽക്കാർ പിടികൂടിയ ആൾ ശത്രുവോ തീർത്ഥാടകൻ പാണ്ഡവനോ എന്നുറപ്പുവരുത്താൻ ആശ്രമത്തിലെത്തുന്നത്. ഞാൻ ഒരു പിടി പൂക്കൾ പറിച്ചെടുത്തു. എന്നിട്ട് നകുലന്റെ പരിഹാസഭാവം അവഗണിച്ച് ദ്രൗപദിക്ക് നീട്ടി. അവൾ പൊയ്കയുടെ മനോഹാരിത ആസ്വദിക്കുമെന്നും എന്തെങ്കിലുമൊക്കെ പറയുമെന്നും ഞാൻ കരുതി. കയ്യിൽ വാങ്ങിയ പൂക്കൾ ഒന്ന് മണപ്പിക്കുക പോലും ചെയ്യാതെ അവൾ യുധിഷ്ഠിരന് നീട്ടി. ചിലരുടെ വിഡ്ഢിത്തം കൊണ്ട് ആവശ്യമില്ലാതെ വഴി നടക്കേണ്ടി വന്നതിനെപ്പറ്റി എന്തോ പിറുപിറുത്തുകൊണ്ട് അദ്ദേഹം നടന്നു. അവർ പോയപ്പോൾ ഘടോൽക്കചൻ എൻ്റെ കൽപ്പന കാത്തിട്ടെന്ന പോലെ നിന്നു. പിന്നെ ഞങ്ങളും നടക്കാൻ തുടങ്ങി. വഴിക്കൊരിടത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ തണ്ടുകളോടുകൂടി ഒരു പിടി സൗഗന്ധിക പൂക്കൾ മണ്ണിൽ കിടക്കുന്നത് ഞാൻ കണ്ടു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അധ്യായം ഇവിടെ തീരുന്നു. അടുത്ത അധ്യായമായി ഞാൻ വേഗമെത്താം. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നന്ദി.